ഹേ ഗായ്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഒരു കൊച്ചു കലാകാരിയാണ്. അതിനു മുന്നേ ഞാൻ ഒരു കാര്യം പറയട്ടെ. നമ്മുടെ ചിത്രം ആരെങ്കിലും വരച്ചു തരികയാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളവരുടെ ചിത്രം ആരെങ്കിലും വരച്ചു തരുമ്പോൾ അത് നമുക്ക് നല്ല സന്തോഷം തരില്ലേ? അപ്പം അങ്ങനെ ഒരു ചിത്രകാരി നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടെങ്കിലോ അതെങ്ങനെയിരിക്കും? അങ്ങനെ ഒരാളാണ് ഞങ്ങളുടെ തേജസ്വിനി, ഞങ്ങളെ കുഞ്ഞനുജത്തി. Teju Koothuparamba G H S എസിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. നാലാം ക്ലാസ് പഠിക്കുമ്പം വീട്ടിലെ ചുമരിലെ ചിത്രം വരച്ചിട്ടായിരുന്നു ചിത്രരചനയിലേക്ക് അവൾ അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് അങ്ങോട്ട് വീട്ടിലെ ചുമരും കിണറും എല്ലാം അവളുടെ ചിത്രങ്ങൾ കൊണ്ട് നിറഞ്ഞു. ജന്മനാ അവൾക്ക് കിട്ടിയ ഈ കഴിവ് പരിപോഷിപ്പിച്ചെടുക്കാനായി ഇപ്പോൾ ഡ്രോയിങ് ക്ലാസ്സിലും പോകുന്നുണ്ട്. ക്യാൻവാസിൽ പോർട്രേറ്റുകൾ വരെ എത്തിയിരിക്കുന്നു അവളുടെ വരകൾ. ഈ ചിത്രം വരയ്ക്കാൻ കഴിവുള്ള എല്ലാവർക്കും പോർട്രേറ്റുകൾ വരയ്ക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ ഈ കൊച്ചുമിടുക്കി പോർട്രേറ്റുകളും ഇപ്പം നന്നായിട്ട് വരയ്ക്കുന്നുണ്ട്. ഒരു ചിത്രം വരച്ചു തരുമെന്ന് ചോദിക്കുമ്പം യാതൊരു മടിയും കൂടാതെ സന്തോഷത്തോടു കൂടി അവൾ വരച്ചു തരും. അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയ ചിത്രമാണ് അവൾ വരച്ച ഞങ്ങളെ വാവയുടെ ചിത്രം.